ഇനി മറ്റു വാർത്തയിലേക്ക് പോവുകയാണ്. alappuzha മെഡിക്കൽ കോളേജിലെ വിവാദ തീരുമാനം പിൻവലിച്ചിരിക്കുന്നു. കിടത്തി ചികിത്സയ്ക്കുള്ള അഡ്മിഷൻ ബുക്കിന് വർദ്ധിപ്പിച്ച തുകയാണ് പിൻവലിച്ചത്. 10 രൂപയിൽ നിന്ന് 30 രൂപയായിരുന്നു കൂട്ടിയത്. Mathrubhumi News വാർത്തയെ തുടർന്നാണ് നടപടി ഉണ്ടാകുന്നത്. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായുണ്ട്. രഘു, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ഇങ്ങനൊരു വാർത്ത, ഒരു സംഭവം ഉണ്ടാകുന്നു, അതിലിടപെടുന്നു, അതിന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിൽ നടപടി ഉണ്ടാവുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഏത് തരത്തിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്?
സർക്കാരിൻ്റെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാ വകുപ്പുകളെയും ബാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് alappuzha മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കിടപ്പ് രോഗികളുടെ ബുക്കിന് നൽകിയ വർധനവ്. കാരണം എറണാകുളത്തുള്ള സർക്കാർ പ്രസ്സിൽ നിന്നായിരുന്നു ഈ ബുക്ക് അച്ചടിച്ച് നൽകിയിരുന്നത്. കഴിഞ്ഞ ഒരു മാസത്തോളമായി അച്ചടി നടക്കുന്നില്ല. കാരണം അവിടെ പേപ്പറിൻ്റെ കുറവുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ ബുക്ക് അച്ചടിക്കാത്തത് എന്നുള്ളതാണ് അനൗദ്യോഗികമായ വിശദീകരണം. അതുകൊണ്ട് തന്നെ മറ്റ് മെഡിക്കൽ കോളേജുകളിൽ നിന്നായിരുന്നു കഴിഞ്ഞ ദിവസം വരെ ഈ ബുക്ക് വാങ്ങിക്കൊണ്ട് വരുന്നത്. എന്നാൽ മറ്റു മെഡിക്കൽ കോളേജിലും ഈ ബുക്കിൻ ഇല്ലാത്തതിനെ തുടർന്നാണ് ഇത് സ്വയം അച്ചടിക്കാൻ വേണ്ടി alappuzha മെഡിക്കൽ കോളേജ് ആശുപത്രി തീരുമാനമെടുത്തത്. പക്ഷേ അതിനൊരു ഭീമമായ ചിലവ് വരും. അതായത് നമ്മൾ സംസാരിക്കുമ്പോൾ ഏകദേശം 100-ലധികം ബുക്കാണ് ഒരു ദിവസം ചിലവാകുന്നത്. അതായത് ഏകദേശം 3000 രൂപയിലധികം മെഡിക്കൽ കോളേജിന് ചിലവാകും. അതായത് ഒരു മാസമാകുമ്പോൾ 36,000 40,000 രൂപയോളം അധികം കണ്ടെത്തേണ്ടി വരുന്നുണ്ട്. നിലവിൽ അങ്ങനെ ഒരു പണം കണ്ടെത്താൻ വേണ്ടിയുള്ള സാഹചര്യമില്ല. അതുകൊണ്ടാണ് 10 രൂപയിൽ നിന്ന് 20 രൂപയാക്കി വർദ്ധിപ്പിച്ചത് എന്നുള്ളതാണ് medical college സൂപ്രണ്ടിൻ്റെ വിശദീകരണം. പക്ഷേ അത് വിവാദമാവുകയും എന്ന് മാത്രവുമല്ല, ഒരു തിരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക് പോകുമ്പോൾ അത് വലിയ ചർച്ചയാകും എന്നുള്ളത് കൊണ്ട് രാഷ്ട്രീയ ഇടപെടലിൻ്റെ കൂടി ഭാഗമായിട്ടാണിപ്പോൾ വർദ്ധിപ്പിച്ച നിരക്ക്.
രഘു, ഞാൻ രഘുവിലേക്ക് പെട്ടെന്ന് മടങ്ങിയെത്താം.